പശ്ചിമേഷ്യൻ സംഘർഷം നിർണായക ഘട്ടത്തിലേക്കാണ്. iran israel ഇനെ ആക്രമിക്കാൻ ഒരുങ്ങുന്നു. ഏത് സമയവും ആക്രമണം ഉണ്ടായേക്കാം എന്ന അവസ്ഥയിലുമാണ്. അതിനിടയിലാണ് അമേരിക്കയുടെ പുതിയ നീക്കം. പശ്ചിമേഷ്യയിലേക്കുള്ള യുദ്ധവിമാനങ്ങളുടെയും കപ്പലുകളുടെയും വിന്യാസം വേഗത്തിലാക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ഇപ്പോൾ america. israel ഇനെതിരെ iran ന്റെ ആക്രമണ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് അമേരിക്കയുടെ നീക്കമെന്നാണ് റിപ്പോർട്ട്. US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനാണ് എബ്രഹാം ലിങ്കൺ സ്ട്രൈക്ക് ഗ്രൂപ്പിനോട് ഈ മേഖലയിലേക്കുള്ള വിന്യാസം ത്വരിതപ്പെടുത്താൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി സംസാരിച്ച ശേഷമാണ് ലോയിഡ് ഓസ്റ്റിന്റെ ഉത്തരവ്. ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി ഉൾപ്പെടെയുള്ളവയുടെ വിന്യാസമാണ് america നടത്തുക. israel പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നേരത്തെ തന്നെ പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും വിന്യസിക്കുമെന്ന് america അറിയിച്ചിരുന്നു. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം നേതാവ് ഇസ്മായിൽ ഹനിയയെ iran ഇൽ വെച്ച് israel കൊലപ്പെടുത്തിയതാണ് പശ്ചിമേഷ്യയെ വീണ്ടും സംഘർഷത്തിലേക്ക് തള്ളിയിട്ടത്. കൊലപാതകത്തിന് ഉത്തരവാദി israel ആണെന്ന് ആരോപിച്ച iran ഹനിയയുടെ കൊലപാതകത്തിന് പകരം ചോദിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഹിസ്ബുള്ള നേതാവിനെയും israel വധിച്ചിരുന്നു. ഇത് ഹിസ്ബുള്ളയെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഗസയിൽ വെടിനിർത്തൽ ഏർപ്പെടുത്താനുള്ള ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. america, ഈജിപ്ത്, ഖത്തർ എന്നിവയുടെ മധ്യസ്ഥതയിൽ വെള്ളിയാഴ്ച ചർച്ചകളും വിളിച്ചിട്ടുണ്ട്. കൂടുതൽ യോഗങ്ങളിലേക്ക് പോകുന്നതിന് പകരം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ ഉപാധികൾ നടപ്പാക്കുകയാണ് വേണ്ടതെന്നാണ് ഹമാസിന്റെ പക്ഷം. ചർച്ചാ പ്രക്രിയയിലുടനീളം തങ്ങൾ അനുകൂല സമീപനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും israel ഇനാണ് താല്പര്യമില്ലാത്തതെന്നും അവർ ആരോപിച്ചു. ഗസയിൽ നിന്ന് ഹമാസിനെ നശിപ്പിക്കാനെന്ന പേരിൽ വലിയ ആക്രമണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി israel സൈന്യം നടത്തുന്നത്. ഗസ സിറ്റിയിലെ അൽ താബിൻ സ്കൂളിന് നേരെ നടത്തിയ ആക്രമണത്തിൽ 100-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഗസ ജനസംഖ്യയുടെ ഏകദേശം 1.8% israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഇതിൽ 75% 30 വയസ്സിൽ താഴെയുള്ളവരാണ്.